യും ആളുകൾ ഇവിടെ തടിച്ചു കൂടിയതിൻ്റെ പ്രധാനമായ ലക്ഷ്യം ഐക്യം എന്ന ഒരു വാക്കിന് മറുപടി എന്താണ് എന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഇവിടെ അഖില സുന്നതിൻ്റെ ഇടയിൽ കക്ഷിത്വമുണ്ടാവുകയും പിന്നിപ്പുകൾ നടക്കുകയും എല്ലാം ചെയ്തത് പണ്ടരിക്കൽ ഐക്യസംഘം എന്ന പേരിൽ ഒരു സംഘവുമായി ഇവിടുത്തെ വിധൈ പ്രധാനക്കാർ വന്നപ്പോഴാണ് അങ്ങനെയുള്ള ഒരു ഐക്യമല്ല നമുക്ക് വേണ്ട ഐക്യം അത് ഇന്ന് രാവിലെ ഞങ്ങൾ മുഷാവറ ചേർന്ന് ആ ഐക്യത്തിൻ്റെ രൂപവും പാവവും നിങ്ങളോട് പറയാൻ ഞങ്ങൾ ഒരു പ്രമേയം തന്നെ പാസാക്കിയിട്ടുണ്ട് അയാത്തിൽ ഇല്ലെന്നാണ് നമ്മുടെ അറിവ് ഐക്യസംഘം രൂപീകരിച്ച് അനൈക്യമുണ്ടാക്കിയ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും ഇവിടെ ഇപ്പോൾ അയാത്തിൽ ഇല്ലെന്നാണ് നമ്മുടെ അറിവ് അങ്ങനെ അനൈക്യമില്ലാത്ത സമയത്ത് ഐക്യം എന്ന പേര് പറഞ്ഞ് അനൈക്യമുണ്ടാക്കുകയാണ് ആ കാലഘട്ടത്തിൽ ചെയ്തത് ആയിരത്തി മുന്നൂറ് കൊല്ലം വരെ നിരാക്ഷേപം അംഗീകരിച്ചും ആചരിച്ചും വന്ന പല നടപടികളെയും ചോദ്യം ചെയ്ത് അള്ളാഹുത്താല കഠിനമായി വിരോധിച്ച പലിശ അത് വാങ്ങാനുള്ള ഏലത്തു ഷിബ എന്ന പേരിൽ ഒരു പുതിയ സംഘടനയുണ്ടാക്കി ചുരുക്കി പറഞ്ഞാൽ നേരത്തെയുണ്ടായിരുന്ന ഐക്യവും ഒറ്റക്കെട്ടായ ജീവിതവും തകർക്കുന്ന ഒരു അനൈക്യ പ്രവർത്തനമായിരുന്നു ഐക്യം എന്ന പേരിൽ ഇവിടെ നടന്നത് ആ വിധത്തിലുള്ള ഐക്യമല്ല യാഥാർത്ഥ്യത്തിലുള്ള ഐക്യം ഇൻഷാല് ആ പ്രമേയം വഹിക്കുമ്പോൾ